അഞ്ച് പവൻ സ്വർണം കവർന്ന കേസിൽ ഹോം ഹോംനേഴ്സും ഭർത്താവും പന്തളം പോലീസിൻ്റെ പിടിയിലായി ഹോംനേഴ്സ് ചമഞ്ഞ് വീട്ടിൽ അടുത്തുകൂടിയ ശേഷം വൃദ്ധയുടെ കഴുത്തിൽ കടന്ന സ്വർണ്ണമാലയടക്കം അഞ്ച് പവൻ മോഷ്ടിച്ച് കടന്നു കളഞ്ഞ ഹോം ഹോംനേഴ്സും ഭർത്താവുമാണ് പോലീസിൻ്റെ പിടിയിലായത് ഇടുക്കി ഏലപ്പാറയിലെ റോസ്മല വീട്ടിൽ മിനി എന്ന് വിളിക്കുന്ന വിക്ടോറിയ രാമയ്യൻ മുപ്പത്തൊമ്പത് ഭർത്താവ് കോട്ടയം കല്ലറ സൗത്ത് പിയോയിൽ രേണുകാഭവനിൽ സുന്ദരൻ എന്ന് വിളിക്കുന്ന ജയകാന്തൻ നാൽപ്പത്തൊമ്പത് എന്നിവരെയാണ് പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത് തുമ്മവൺ വടക്കോട്ട് ചരിവിൽ വീട്ടിൽ എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള വയോധികയുടെ ആഭരണമാണ് ഇവർ കവർന്ന് മുങ്ങിയത് സ്വർണം മോഷ്ടിച്ച് നാടുവിട്ട മിനി തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ജോലിയുള്ള ജയകാന്തനുമായി ചേർന്ന് തിരുവനന്തപുരം ചാലിയിലുള്ള ഒരു സ്ഥാപനത്തിൽ സ്വർണ്ണമോദനം വിൽക്കുകയും തുടർന്ന് നാല് ശേഷം കോട്ടയത്തെത്തി കോട്ടയത്തെ പ്രമുഖ ജ്വല്ലറിയിൽ അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റ ശേഷം മുങ്ങുകയുമായിരുന്നു പിന്നീട് ഇവർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ് അടുത്ത തട്ടിപ്പുള്ള ഒരുക്കം നടത്തി വരികയാണ് പോലീസിൻ്റെ വലയിൽ ആയത് വിക്ടോറിയയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസ് നിലവിലുണ്ട് സുന്ദരൻ എറണാകുളത്ത് കത്തിക്കുത്ത് കേസിൽ പ്രതിയായി മൂന്ന് വർഷം തടവുശിക്ഷ അനുഭവിച്ച ആളാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതം ആക്കിയിരുന്നു അടൂർ ഡിവൈഎസ്പി പി നിയാസിന്റെ മേൽനോട്ടത്തിൽ പന്തളം എസ് എച്ച്ഒ ടി ഡി പ്രജീഷ് സബ് ഇൻസ്പെക്ടർ അനീഷ് എബ്രഹാം സിവിൽ പോലീസ് ഓഫീസർമാരായ എസ് അന്വർഷ ആർ രഞ്ജിത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ എസ് അനൂപ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത് നിരവധി സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ നടത്തിവരുന്ന കേരളത്തിലെ വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ടും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷിച്ചതിനെ തുടർന്ന് കോട്ടയം ഭാഗത്ത് ഒളിവിൽ കഴിഞ്ഞതായി വിവരം ലഭിച്ചു പിന്നീട് നടത്തിയ നീക്കത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ലോഡ്ജിൽ ഒളിവിൽ താമസിക്കുമായിരുന്ന ഇവരെ ഏറെ ശ്രമകരമായിട്ടാണ് പിടികൂടിയത് വിശദമായ ചോദ്യം ചെയ്തതിൽ കുറ്റം സംബന്ധിച്ച ഇരുവരെയും അടൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു